ಗರಿ ಗರಿ ಸಾರಿ ಸಾರಿ ಸರಿ ಗರಿ ಪದ ಸರಿ ಗರಿ ಗ ಪದ ಪದ ದ ಪದ ಪದ ಸರಿ ಗರಿ ಗಾರಿ ದಾ ಸರಿ ಸದ ಗರಿ ಪರಿ ಸರಿಂದ ചെയ്യണം വരും നോക്കാം നാളെ ഞാൻ ഞാനുണ്ടാവില്ല മറ്റന്നാൾ വരാം ആവൂര് പറഞ്ഞെന്താ കേട്ടോ ഒരു മൂന്ന് കൊല്ലം ഉഷ്ണിച്ച് പഠിച്ചാൽ കച്ചേരിക്ക് പണം കണ്ഠം നന്നെന്ന സാമിയുടെ അഭിപ്രായം മൂന്ന് കൊല്ലം എന്നും പറയുമ്പോഴ തുടങ്ങിയ സ്ഥിതിക്ക് ഇതെങ്കിലും ഒരുമിപ്പിച്ചോളൂ അച്ഛൻ ഇത് ചൊവ്വാദേശേ അതിന്റെ അവസാനത്തില് ശനിയുടെ ഒരു അപഹാരം ഞാൻ കുറച്ച് ജ്യോതിഷം നോക്കിയിട്ട് അറിയില്ല അറിയാം ശനിയുടെ അപഹാരത്തിൽ രക്ഷപ്പെടാൻ പ്രയാസം അച്ഛൻ മരിച്ച് ഇല്ലത്ത് സ്ഥിരമായിട്ടിരിക്കേണ്ടി വന്നാൽ കുറച്ച് കഷ്ടമാണേ എല്ലാ കലകളും കുറച്ചൊക്കെ വശാക്കണമെന്നായിരുന്നു മോഹം സാധിക്കുവോ വെപ്പ് പണിയൊക്കെ രാവിലെ കഴിയും വൈകുന്നേരം വരെ വെറുതെ ഇരിക്കുകയാണ് ഞാൻ തിരുമേനി കോളേജിലൊക്കെ എത്ര കേട്ടോ ഫീസ് കൃത്യമായിട്ട് അറിയില്ല ഉം വൃത്തിയും എടുപ്പുള്ള ഒരു അടിച്ചെളി കൂടെ ഇല്ലാത്ത കൊണ്ടുപോയിരുന്നു ഇടയ്ക്ക് നേരം പോക്കെ അല്ലേ നിന്നു കോരുന്നു മുഷിക്കേണ്ട കോളേജ് ചേർന്നോളൂ കൂട്ടത്യത്തിന്റെ പഠിപ്പം നടന്നോട്ടെ എന്താ ക്ലാസ് വിടാൻ കുറച്ച് വൈകി ആ തന്നെ കാണാത്തൊണ്ട് ഞാൻ തന്നെ കാപ്പി ഉണ്ടാക്കി തനിക്കും മെച്ചിണ്ട് പാട്ടുപാടി മഴ പെയ്ച്ച ഒരു ഭാവകരുണ്ടായിരുന്നു പണ്ട് താങ്കൾ കേട്ടുണ്ടോ ഇല്ല ആ അതിന് ചില വിശേഷത താങ്കൾ പഠനം തിരുമേനി അതും പഠിക്കണം നാട്ടിൽ കൃഷിക്കാർക്ക് ഉപകാരമാവട്ടെ ആ പൊളിയെന്ന വിചാരം മതിച്ചു വന്ന ആനെ വരച്ച വരയിൽ നിർത്തിയിട്ടുണ്ട് പണ്ട് താൻസൺ താൻസൻ എന്നൊരാൾ സൈകളും അതൊക്കെ പാടിയിട്ടുണ്ട് സൈകളും കേവനായിരുന്നേ താൻ കേട്ടില്ല സോജ രാജകുമാരി സോജ സോജ രാജകുമാരി സോജ కొడక వీ సోజ రాజకుమారి సోజ